ഒന്നും ഉണ്ടാക്കിയില്ലേ? തന്നെ. ഉച്ചാ, ഉച്ചാ, ഉച്ചാ. ഇപ്പൊ തന്നെ കാവാലി പഴിച്ചിട്ട് വരാം. പോത്ത് പോലാറങ്ങണ്.
ഏ?
പോത്ത് പോലാറങ്ങണ്.
ആ.
എനിക്ക് ഫുഡ് ഉണ്ടാക്കിട്ടാ. ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ടാക്കുക?
ഏ?
ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ടാക്കുക?
ഒന്നും ഉണ്ടാക്കുന്നില്ല. എന്താണ്?
ഞാൻ മദ്രസ വന്നിട്ടോളോ, ഒന്നും തിന്നില്ല.
ഇങ്ങോട്ട് വാ.
എനിക്ക് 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 പറഞ്ഞു.
ആ, വലിക്കല്ലേ.
എനിക്ക് വിശക്കണു. വയറിന് എനിക്കുണ്ട്, വിശക്കണു.
വിശക്കുന്നുണ്ടോ?
പച്ചാ. പച്ചയാ, പച്ച പെണ്ണൊക്കെ കെട്ടണ്ടേ?
ഏ?
പച്ച പെണ്ണൊക്കെ കെട്ടണ്ടേ?
കെട്ടണം.
അതിന് പെണ്ണ് കെട്ടണമെങ്കിൽ ഇപ്പൊ രാവിലെ 10 മണിക്ക് എണീക്കണം.
ഞാൻ എന്തിനാ 10 മണിക്ക് എണീക്കണത്?
കാരണം വെച്ചാൽ പെണ്ണാളും ഒന്നും തന്നെ പെണ്ണാളും 10 മണിക്ക് തന്നെ എണീക്കും ട്ടാ.
ഞാൻ പെണ്ണിട്ടണമെങ്കിൽ എന്തിനാ 10 മണിക്ക് എണീക്കണം?
ഇപ്പൊ നോക്ക്, 10 മണിക്ക് എണീച്ചിട്ട് പല്ലേച്ച് റെഡി ആയിട്ട് അതെങ്ങനെ പോത്ത് പോലെ കിടക്കുകയല്ല ട്ടാ. എനിക്ക് ഫുഡ് ഉണ്ടാക്കി താ.
നീച്ച്.
ബാ.
ഒന്ന് തൊയിലായിട്ട് കടന്നുറങ്ങാനാക്കൂലല്ലോ. എന്താ ഉസ്താദ് പറഞ്ഞു?
ഉസ്താദൊന്നും പറഞ്ഞില്ല.
ഫീസ് കൊടുത്തോ?
ഫീസ് കൊടുത്തു.
കൊടുത്തോ?
ആ.
ബാക്കി പൈസ അടച്ചേ?
ബാക്കി പൈസ ഞാൻ കൊണ്ട് മുട്ടായി വെച്ച് തിന്നു.
ആ, ഏ.
എനിക്ക് ഫുഡ് ഉണ്ടാക്കി തന്നില്ലല്ലോ. ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ, എണീക്ക്. എണീക്ക്.
ഞാൻ എണീക്കാനിപ്പോ ചെയ്യാനില്ല.
എണീക്ക്, എണീക്കിനു. എണീക്ക്. എണീക്ക്. ബാ ബാബു ബാബു ബാ ബാബു ബാബു. ഏ?
പക്ഷെ നെക്കിലാക്കി.
ഇപ്പൊ ചിന്ന ചെരുപ്പെടുത്തോണ്ട് പോവാ.
എന്താ?
അവിടെ എടുത്തോ.
ബാ. പോ. എന്താ കേക്ക്?
പിസ്സ ഉണ്ടാക്കി തരാം. പിസ്സ ഉണ്ടാക്കി.
പീസ് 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 ഉണ്ടാക്കി തരാം. പീസ് ഉണ്ടാക്കി തരാം.
അതിന് പിസ്സ ഉണ്ടാക്കണമെങ്കിൽ സാധനങ്ങളൊക്കെ എടുക്ക്.
സാധനങ്ങൾ ഞാൻ എടുക്കൂല.
എടുക്ക്.
ഇവിടെ ഹെൽപ്പറില്ലേ?
ഇല്ലല്ല, ഹെൽപ്പറില്ല. ചെല്ല് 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 ചെല്ല്. ആ സാധനം എടുത്തോണ്ട് വാ. അത് എടുത്തോണ്ട് വാ കുട്ടി.
ഞാനല്ല ചെയ്യണം.
ആ, അത് എടുത്തോണ്ട് വാ. അല്ല, വലിയ പച്ചമുളക്, വലിയ പച്ചമുളക്, പിന്നെ ആ ബ്രെഡ്, പിന്നെ
നാരങ്ങ ഉണ്ടാക്കിത്താ.
നാരങ്ങ ഉണ്ടാക്കാനായിട്ടില്ല.
നല്ല ഹെൽത്തിയാ.
എടുക്ക്.
ബ്രോക്കലി.
ബ്രോക്കോളി എടുക്ക്. പിസക്ക് ബ്രോക്കോളിന്റെ ആവശ്യമില്ല.
വേണം.
ഏ?
വേണം.
അത് ഉച്ചക്ക് കഴിക്കാം. ബ്രോക്കോളി ഉച്ചക്ക്, ബ്രോക്കോളി ഉച്ചക്ക്, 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 ഉച്ചക്ക് കഴിക്കാം.
ഒരു വെള്ളം തരൂ.
ഉം?
പുറത്ത് ഫ്രിഡ്ജിലൊന്നും വച്ചിട്ടില്ല. അടുത്ത ഫ്രിഡ്ജിലെല്ലാം സാധനമുണ്ട്.
അത് ഇതോടെ ചിക്കൻ എവിടെ?
എന്ത്? ചിക്കനെന്താ? കട്ടായിക്കുന്നു. എന്താ?
അതെടുക്ക്. പിടിച്ചെടുക്ക്. അതിന് ഇതെല്ലാം എടുത്തോ. അതിനാ മറ്റേത് എടുത്തോ, ചീസ് എടുക്ക്. ഈ പാത്രം കേക്ക് എനിക്ക് നേരോ.
ഏ, എന്താണ്? ആ, ചീസ് വേണം. ഇനി മറ്റേ
മറ്റേ ചീസില്ല. അയ്യോ.
ഏത്?
പള്ളി പോണം.
ഇങ്ങട് വാ. അതില് കൂണെടുക്കും, കൂണ് കൂണ്, മഷ്റൂം. മഷ്റൂം എടുത്തോ, ബ്രോക്കോളി എടുത്തോ.
ഞാൻ എന്താ പറ്റി നമ്മൾ പോണ ബ്രോക്കോളി എടുക്കാനല്ലേ?
ആ.
പപ്പ പറഞ്ഞേ വേണ്ടാന്ന്.
കൊണ്ടുപോവാ ബ്രോക്കോളി. ഒരു ചെറിയ മഷ്റൂം എടുത്തോ.
അതെന്താ? ഇതിന്റെ ഉള്ളിലെന്താ?
ഉം?
ഇതിന്റെ ഉള്ളിലെന്താ?
മഷ്റൂം തന്നെ.
കൂണാണത്.
കൂണാ?
അതാണ് കൊണ്ടേക്ക്, ഇതാണ് കൊണ്ടേക്ക്, അവിടെ കൊണ്ടേക്ക്.
ഇത്.
ആ കൂണ് കൊണ്ട്, ആ മഷ്റൂം കൊണ്ടുവച്ചോ.
ഇത് വേണ്ട.
എന്നാ.
ഉം.
എന്നാ.
അതല്ല.
ഇത്.
ചായ വേണോ?
ആ, പാലില്ലല്ലോ.
പാൽ വേണോ? എന്നിട്ട് കൊണ്ടേക്ക് ഞാൻ മഷ്റൂം. ഇടുവാ. ഹലോ, ഇടുവാ.
അനുഷ, അനു, ഇത് കെട്ടിക്കോ? കെട്ടിക്കൂല?
ഉടനെ
ഏ?
കുട്ടിണ്ടാക്കി തന്നെ കട്ടിക്ക.
ഉണ്ടായിരുന്ന കെട്ടിക്കോ?
ഞാൻ എന്റെ വണ്ടിയിൽ പോവുക.
ഉം?
ഞാൻ എന്റെ വണ്ടിയിൽ പോവുക.
വണ്ടിയിൽ പോവേ? വലിയ വലിയ പച്ചമുളക് എവിടെ? വലിയ പച്ചമുളക് ഇത് നേനു.
ആ ടേബിൾ ഉണ്ട്.
എടുക്ക്. കൊണ്ടുവാ. ഞാൻ ബാ. അതല്ല, ഈ പച്ചമുളക് മാത്രം മതി. ആ, ഓക്കെ, ഇതുണ്ട്, പച്ചമുളക് മാത്രം.
എല്ലാരും എന്നെ കൂടി ഇതൊക്കെ വേണമെന്ന് പറഞ്ഞില്ലേ?
ഏ?
എല്ലാം.
എന്താണ്? അല്ല, മറ്റേ ഇതിന്റെ ഇത് എടുത്തോണ്ട് പോവാ. എന്താ അതിന്റെ പേര്? ഇഞ്ചിന്റെ ജിഞ്ചർ പേസ്റ്റ് ഇല്ലേ? അതെടുത്തോ. പിന്നെ ഇതിൽ വെക്കാനുള്ള മറ്റേ സാധനം എടുത്തോ? ആ, ജിഞ്ചർ പേസ്റ്റ്.
പോയിട്ടോ. നമ്മള് എന്താപ്പോ?
നേനോ. ഏ? ഇന്നാ. ഇന്ന് ജുമേരക്ക് വെള്ളത്തിൽ ചാടാൻ പോകണ്ട. പോരല്ലോ.
ആ, പോവാ. വളർത്തി ചാടാനാട്ടോ.
കൂട്ടി പോവാ.
ഏ?
എല്ലാ ആൾക്കാരും കൂടി.
അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഇത് മതി, ഞാനുള്ളതൊന്നും കണ്ടാൽ മതി.
എന്താ?
നീ ആ മറ്റേ പേപ്പർ എടുത്തോണ്ട് വാ ഫ്രിഡ്ജിൽ നിന്ന്.
പേപ്പർ.
ഒരു പേപ്പർ ഇല്ലേ ഇതോ നേനോ? എടുത്തോണ്ട് വാ.
നമ്മൾ കുളിക്കാനായിട്ട് പോണേ.
കുളിച്ചാൻ പോകും.
ഓക്കെ.
ഓടി വാ നേനോ.
ഞാൻ ഏറ്റവും അടിയില്.
Bro, what are you doing? What are you doing, bro?
ഈ ചായ വേണോ?
അയ്യോ.
ഉപ്പ് മേത്തേക്ക് പോകും.
പിടിക്ക്. ഇത് പിടിക്ക്.
ഇവിടെ കാൽമുക്ക് ഇടാണ്ട് കൊണ്ടുപോകണം.
ആ.
ആ. നിനക്ക് അങ്ങോട്ട് മാറിക്ക്, അങ്ങോട്ട് മാറിക്ക്. കാണിച്ചു തരാം.
അത് ബ്രോക്കലി ഇട്ടോട്ടെ.
ഉം?
ഇത് ബ്രോക്കലി.
എന്ത്?
ഇത് ബ്രോക്കലി.
നോക്കോളൂ. കൈ എടുക്കണേനു.
ആ ബ്രോക്കലി ഇട്ടാ.
ആ.
ആയിഷ്. കളി പൊളിച്ചാ.
ഔ. എന്താണ്?
അവളെ കൈ പൊള്ളി. തിന്നോ ജി?
ഇതല്ല.
ഉപ്പാതി തോറ്റിയോ?
ഇല്ല.
ഉം.
കുപ്പയെ നോക്കിയല്ല, ടാപ്പ് വെച്ചാണ്.
ഉം?
ആ ടാപ്പ് വെച്ചു.
ആ. ഹലോ, അതൊക്കെ ചോദിക്കാൻ വിട്ടു, നിങ്ങളെ അടുക്കള പണിയൊക്കെ തീർന്നോ? നമ്മളെ അടുക്കള ക്ലോസ് ആക്കലില്ല കേട്ടോ. ഫുൾ ടൈം ഇതിങ്ങനെ തുറന്നുകൊണ്ട് തീർക്കണ്ടേ? ഓരോ തൊഴിലല്ലേ ഓരോന്ന് ഓരോന്ന്.
ആ. അനിയോ, എന്നാ സോസും ഇതൊക്കെ എടുത്ത്.
തോട്ടുണ്ടെടുക്കാനാ?
ഉം?
തോട്ടുണ്ടെടുക്കാനാ?
തോർത്തുകൊണ്ടല്ല, സോസ്.
സോസ് അവിടെ വെച്ചിക്കണ്.
വേറെ വേറെ കുപ്പികളുണ്ടല്ലോ അതില്. ഞാൻ വേറെ കുപ്പികൾ സോസ് കൊണ്ടുവന്നിട്ടില്ല. അതിനെടുക്ക് അതിനു.
നമ്മൾ പീസല്ലേ ഉണ്ടാക്കാൻ നോക്കണേ.
വേഗം കൊണ്ട് വാ.
That's hot sauce.
ഞാനോ.
Yeah.
നീ കിട്ടുവോ? വേഗം കൊണ്ട്, വേഗം കൊണ്ട് വാ.
പിസുക്ക.
ഉം, എടുക്ക്. ഈ കുപ്പികളൊക്കെ കൊണ്ട് കൊണ്ടേക്കണേനോ. ഗോ. ഇത് മാത്രം ഇവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ കൊണ്ട് കൊണ്ടേക്ക്. ഞാനോ, ഇടുവാ. ഇത് ഇങ്ങനെ തന്നെ തിന്നാ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പീസാക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓക്കെ, ടേസ്റ്റ് ഉണ്ടോ?
ഉം?
നീ ഒറ്റക്കടി കൊണ്ടു.
ഇത് കഴിക്കാനായിട്ടില്ല, അത് ഇതാക്കാനല്ലേ, പീസ് ഉണ്ടാക്കണ്ടേ?
അപ്പൊ
എന്താ? ഞാൻ ഇങ്ങനെ തിന്നാൻ പറ്റുന്ന പറഞ്ഞത്, അങ്ങനെ തിന്നാനല്ല പറഞ്ഞത്.
ഇന്നലെ ഉണ്ടാക്കിയ സ്പെഷ്യൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ടേസ്റ്റ് ഉണ്ടാവും, നോക്കാം.
അല്ലേ?
ഉം?
ഇന്നലെ ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടാക്കിയതോ?
ആ, നല്ല ടേസ്റ്റാ, അല്ലേ? അതേമാതിരി ഇതും ഉണ്ടാക്കോ?
അതേമാതിരിക്ക് ഉണ്ടാക്കല്ല.
മുട്ട പൊരിക്കണേ.
വേ.
ആഹാ.
നോക്കട്ടെ, നോക്കട്ടെ.
കാണിച്ചടക്ക്.
നല്ല സ്ഥലത്ത് മുട്ടാക്കി.
നിക്ക് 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 നിക്ക്. ആ റെഡ് ചില്ലി കൊണ്ടുപോവാ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഞാനും. ആർക്കും വേണ്ട.
നല്ല സോഫ്റ്റ്.
ഇത് എടുത്തോണ്ട് പോകാനോ.
എന്ത്?
നമ്മളെ ആ ആ ആ ഇതിന്റെ ഇട്ട്.
ഇത്?
ആ സാധനം, ആ cheese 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 cheese.
ബ്രെഡുണ്ടോ?
പോയിട്ടില്ല.
ഇല്ല.
Oh, pizza. How much is
Cheese, cheese, cheese.
എവിടെ?
എന്താ കാണിച്ച?
Cheese.
കാട്ട്.
ആണ്, ചീസാണ്.
പാല് ഫ്രിഡ്ജിൽ പാലില്ല.
ഇല്ല.
അത് എനിക്ക് മതിയായോ? ഏ, എനിക്ക് മതിയായോ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊതിയുന്നുണ്ട്.
കൊതി വരുന്നുണ്ടോ?
കാക്കുക്ക് എനിക്കും.
ഏ?
എനിക്കും കാക്കുക്കും കൊതി വരുന്നുണ്ട്.
കൊതി വരുന്നുണ്ട്.
തിന്നാനായിട്ട്.
തിന്നാനായിട്ടോ?
നാ.
ഇനി എന്താ, 20 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യണോ?
എടുക്ക്. ഇത് വേണ്ട, പൊട്ടിച്ചല്ലേ? അത് ഫ്രിഡ്ജ് കൊണ്ട് ഇതുകൂടി.
ഓക്കെ, ഞാൻ വെയിറ്റ്.
ഇനി എന്താ പരിപാടികൾ ചെയ്തുവാ കഴിഞ്ഞോ?
ആയി.
പറ്റിയാ? ആയാ?
ഈ എഗ്ഗാണ് കൊണ്ടേക്ക്.
ഇപ്പൊ നമുക്ക് കുറച്ച് ഫസ്റ്റ് ഇത് തിന്നട്ടെ.
ഏ?
ഫസ്റ്റ് ഇയാൾക്ക് നിൽക്കട്ടെ, നമുക്ക് കുറച്ച് കിട്ടും.
രസമുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ പിസ്സയാണ്. ഞാനൊരു പിസ്സ ഉണ്ടാക്കി തരും, ആണ് കഴിക്കുക.
My God.
ഇതാണ് പറ്റി പറഞ്ഞ പിസ്സ.
ഇതാണ് ഞാൻ പറഞ്ഞ പിസ്സ.
ഓരോടെ.
ഇക്ക് ഏ?
ഉപ്പച്ചിക്ക് പുതിയ ജോബ് ഉണ്ടാക്കാൻ പറ്റും, പിസ്സ സെല് ചെയ്യണം.
എനിക്ക് അതിലെ ഇത് പറഞ്ഞു ക്ലാസ് തൊട്ടിട്ട് ഞാൻ.
അതിന് ഉപ്പച്ചിക്ക് പുതിയ ജോബ് ഉണ്ടാക്കി, ഈ പിസ്സ ഉണ്ടാക്കണ റെസ്റ്റോറൻറ്റ് തുറക്കാം.
ഞാൻ ഉണ്ടാക്കി തരാം, എടുക്ക്. ഇത് കാക്കൂനുള്ള ചായ.
This is me.
Okay.
This is ഉപ്പച്ചി.
അവിടെ മാറിക്കണേനു.
ഇതെനിക്കോ?
ഞാൻ തരാം.
മറ്റേ കത്തി എടുത്തോളേ, കട്ട് ചെയ്യണ്ടേ? പീസ് പീസൊക്കെ ഉണ്ട്.
പുള്ളിയോ? വാവ്.
രസമുണ്ടോ?
കാട്ടിനു ഒരു പൊട്ട് കാട്ട്.
ഇതാക്കല്ലേ?
ഒരു പൊട്ട് തരൂല.
മനസ്സിൽ കൊതി വരുന്നിനകത്ത് തൊട്ടെ.
തിന്നോ.